ഡിസംബർ മാസമായതോടെ വീട്ടിലെ കാപ്പിയെല്ലാം പഴുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാപ്പി പറിക്കാൻ വേണ്ടി ആൾക്കാരിന്ന് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അച്ഛൻ പണിക്കാരെ കൂടെയാണുള്ളത്.
Through the stillness, the clouds drift high.
അപ്പോൾ കാപ്പിയെല്ലാം നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. ഒരു ഭാഗം പഴുത്തിട്ടും ഒരു ഭാഗത്ത് അധികം പഴുത്തിട്ടില്ല, പച്ചയാണ്.
Thoughts like breezes whisper by.
രണ്ട് പറി എന്തായാലും വേണ്ട വരും. അപ്പോൾ പണിക്കാരെ കൂടെയാണ്. നാല് ഭാഗത്തും കയറ് കെട്ടിയിട്ട് ഷീറ്റ് ഇങ്ങനെ നിലത്ത് വിരിച്ചിടും.
Endless waves of a calm blue sky,
അതിലേക്ക് എല്ലാം ഇങ്ങനെ പറിച്ച് പറിച്ച് ഇടുക ചെയ്യുക. അങ്ങനെ sheet ഒരുവിധം നിറഞ്ഞു കഴിയുമ്പം അത് ചാക്കിലേക്ക് മാറ്റി അത് പിന്നെ എവിടെയാണോ നമ്മൾ കൊണ്ടിടുന്നത് അവിടെ കൊണ്ടുപോയിട്ട് ചെരിയാണ് ചെയ്യുക.
where dreams take wings and learn to fly. Gentle echoes of time's embrace.
അപ്പോൾ ഇപ്പോൾ 2 ദിവസമായി തുടങ്ങിയിട്ട് കാപ്പി പറി.
Each shadow finds its quiet space.
നല്ല പഴുത്ത ചെടി മാത്രം നോക്കിയിട്ടാണ് അച്ഛൻ പറപ്പിക്കുന്നത് കേട്ടോ.
In the flow of light, a tender trace
അങ്ങനെ കുറച്ച് വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ പറിക്കുന്നതൊക്കെ. പണ്ട് ഞങ്ങളെല്ലാം പറിച്ചിരുന്ന സമയത്ത് കുഞ്ഞ് കൊട്ടയും മുറമൊക്കെ ഉണ്ടാവുമായിരുന്നു പറിക്കാൻ വേണ്ടിയിട്ട്.
binds the soul to this serene place.
ആ കൊട്ടയും മുറവും കൊണ്ട് പോകും.
Let it go,
അതിന് മുറം നിറയെ പറിക്കും, അത് കൊട്ടയിലാക്കും.
let it be,
കൊട്ട നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാക്കിലാക്കും.
like a river rolling free.
നല്ല രസമായിരുന്നു അന്നത്തെ കാലമൊക്കെ. ഇതധികം പഴുക്കാത്ത കായയാണ് കേട്ടോ ഈ കാണുന്നത്. പഴുപ്പെത്തുന്നേ ഉള്ളൂ.
In the silence you will see
ഇതൊന്നും ഇപ്പോൾ പറിക്കില്ല, മൂത്തിട്ടുണ്ട് പക്ഷെ പഴുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കായൊക്കെ അടുത്ത പറിക്കായിട്ട് മാറ്റി വെക്കും.
the harmony of you and me.
കുറച്ചുണ്ട്. നമുക്ക് കാപ്പിയാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അതിൻ്റെ ഇടവിളയായിട്ട് കുരുമുളകുണ്ട്, ചെറിയ കുറച്ച് ഏലത്തൈകളുണ്ട്.
The stars align, they softly hum,
ഇങ്ങനെയൊക്കെയാണ് വീട്ടിലെ ഈ കൃഷിത്തോട്ടം എന്ന് പറയുന്നത്.
telling secrets of where we're from.
എന്തായാലും ഇതാണ് ഞങ്ങളെ വീട്ടിലെ ഇപ്പോഴത്തെ വിശേഷം. കാപ്പി പറിക്കൽ എല്ലാവരും കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു കാപ്പി പറിയെന്നറിയില്ല.
In the quiet, our hearts succumb
വയനാട്ടിലേക്ക് ഇപ്പോൾ കാപ്പി പറിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാപ്പിയൊക്കെ പറിച്ച് ഒന്ന് ഉഷാറായിട്ട് തിരിച്ചു പോവാം.
to a rhythm eternal as the drum.
ഇതാ പഴുത്ത കാപ്പിയാണ് കേട്ടോ ഇതാ ഇതിൽ കാണുന്നത്. ഇതിന് നമ്മൾ മേലെ കൊണ്ടുപോയിട്ട് ഉണക്കുകയാണ് ചെയ്യുക.
Glimmers dance on the ocean's crest.
ഉണ്ടക്കാപ്പിയായിട്ട് തന്നെയാണ് കൊടുക്കാറ്, പരിപ്പാക്കാറില്ല.
Nature hums her song, no quest. A lullaby to draw in rest, where weary wanderers do invest.
നമ്മളെ വീട് നിൽക്കുന്നത് ചുറ്റും കാപ്പിത്തോട്ടാണ്. അതിൻ്റെ നടുവിലാണ് വീടുള്ളത് കേട്ടോ.
Let it go,
അപ്പോൾ ഈ കാപ്പിയെല്ലാം പറിച്ചിട്ട് വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഇടാറ്.
let it be,
അങ്ങനെ ഏതാ പണിക്കാരവിടെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
like a river rolling free.
പറിച്ചു കഴിഞ്ഞതെല്ലാം നമ്മൾ മുറ്റത്തേക്ക് കൊണ്ടുവരും.
In the silence you will see
മുറ്റത്ത് തന്നെ നമ്മൾ ഉണക്കാറാണ് പതിവ്.
the harmony of you.